ഹലോ മക്കളെ, യെസ്, നമ്മുടെ ഓണം എക്സാം റിവിഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നാമത്തെ ചാപ്റ്ററിലെ ഇമ്പോർട്ടന്റ് പോയിന്റ്സ് പഠിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഇന്ന് നമ്മൾ വീണ്ടും പറയാൻ പോകുന്നത് എന്ത് തന്നെയാണ്? ഫസ്റ്റ് ചാപ്റ്ററിലെ ടു ലൈഫ് പ്രോസസ്സസ് എന്ന് പറയുന്ന ചാപ്റ്ററിലെ മറ്റൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വേറൊന്നുമല്ല, പ്ലാസ്മ മെംബ്രെയിൻ അല്ലെങ്കിൽ സെൽ മെംബ്രെയിനിന്റെ സ്ട്രക്ചർ ആണ്. Okay, exchange of materials through cell membrane, പദാർത്ഥ വിനിമയം കോശസ്തരത്തിലൂടെ അല്ലെ. ഈ ഒരു ഫിഗർ സർ ഇപ്പൊ കാണിച്ചതിന്റെ റീസൺ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഫിഗർ ആണ്. ഇത് അതുപോലെ തന്നെ എന്ത് ചെയ്യാൻ ചാൻസ് ഉണ്ട്, നിങ്ങളുടെ എക്സാമിന് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഫിഗർ നോക്കുക, സ്ട്രക്ചർ ഐഡന്റിഫൈ ചെയ്യുക, അതുപോലെ സെൽ മെംബ്രെയിൻ ഏതാന്നുള്ള ഭാഗം കൃത്യമായിട്ട് നോക്കി കേട്ടോ. ഓക്കെ, യെസ്, നമ്മുടെ സെൽ മെംബ്രെയിന്റെ ഒരു സ്ട്രക്ചർ നമുക്ക് ജസ്റ്റ് നോക്കാം. ഓക്കെ, യെസ്, ദാ ഇതാണ് സെൽ മെംബ്രെയിൻ എന്ന് പറയുന്നത്. ഇതിന്റെ ഡീറ്റെയിലിംഗ് നിങ്ങൾക്കില്ല. സെൽ മെംബ്രെയിന്റെ ആ പിക്ചർ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം സാർ ഈ ഒരു പിക്ചർ യൂസ് ചെയ്യുന്നതാണ്. ഓക്കെ, then വീണ്ടും മുന്നോട്ട് പോവാണ്. സെൽ മെംബ്രെയിന്റെ സ്ട്രക്ചർ ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാണ്. സെൽ മെംബ്രെയിന്റെ സ്ട്രക്ചർ മസ്റ്റ് ആയിട്ടും നിർബന്ധമായിട്ട് നിങ്ങൾ നോക്കിയിരിക്കേണ്ട ഒരു സാധനമാണ് കേട്ടോ. ഇത് അഡീഷണൽ ഫിഗേഴ്സ് ആണ്, ആദ്യം കാണിച്ച ഫിഗർ ആണ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുള്ളത്. Okay, yes, then move. Okay മക്കളെ, ഫീച്ചേഴ്സ് ഓഫ് പ്ലാസ്മ മെംബ്രെയിൻ, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ അതായത് പ്ലാസ്മ സ്തരത്തിന്റെ, പ്ലാസ്മ മെംബ്രെയിനിന്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്, what are features, പ്രത്യേകതകൾ എന്തെല്ലാമാണെന്നാണ് ക്വസ്റ്റ്യൻ വരുന്നതെന്നുണ്ടെങ്കിൽ only certain molecules can pass through the plasma membrane. അതായത് water, oxygen, carbon dioxide പോലെയുള്ള ചില ആളുകൾക്ക് മാത്രമാണ് ഈസിലി ഈ പ്ലാസ്മ മെംബ്രെയിനെ അല്ലെങ്കിൽ നമ്മുടെ പ്ലാസ്മ സ്തരത്തിനെ ക്രോസ് ചെയ്ത് കടന്നു പോകാൻ പറ്റുക, അല്ലെങ്കിൽ ഇതിനകത്തേക്ക് കയറാൻ അല്ലെങ്കിൽ ഇതിന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പറ്റുന്നുണ്ടാവുക. ഓക്കെ, അപ്പോ പ്ലാസ്മ മെംബ്രെയിന്റെ പ്രത്യേകതയാണ് എല്ലാ മെറ്റീരിയൽസിനെ അത് എന്ത് ചെയ്യില്ല, അകത്തേക്കും പുറത്തേക്കും കടത്തിവിടത്തില്ല. എന്താണ്, സ്പെസിഫൈഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ചില സെലക്റ്റീവ് ആയിട്ടുള്ള ആളുകളെ മാത്രമായിരിക്കും പ്ലാസ്മ മെംബ്രെയിൻ അകത്തേക്കും പുറത്തേക്കും കടത്തിവിടുന്നത്. എക്സാമ്പിൾ ആയിട്ട് നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത് water, oxygen, carbon dioxide ഒക്കെയാണ് കേട്ടോ. ഓക്കെ അല്ലേ? Then ഇതാ ഈ ഒരു സ്ട്രക്ചർ ഞാൻ പറഞ്ഞു, ഈ സ്ട്രക്ചർ ആണ് എക്സാമിന് ക്വസ്റ്റ്യൻ പേപ്പർ ചോദിക്കുക. ഇതാണ് നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന പ്ലാസ്മ മെംബ്രെയിനിന്റെ അല്ലെങ്കിൽ സെൽ മെംബ്രെയിനിന്റെ സ്ട്രക്ചർ. ഇതിനെ ബേസ് ചെയ്ത് വരാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യനോട് സാർ കാണിച്ചു തരാം നിങ്ങൾക്ക്, അതൊന്ന് പഠിച്ചിട്ട് വേണം പോകാനായിട്ട്. Why plasma membrane is known as selectively permeable membrane? എന്തുകൊണ്ടാണ് പ്ലാസ്മ സ്തരത്തെ ആ വരണതാര്യ സ്തരം എന്ന് പറയപ്പെടുന്നത്? എന്തുകൊണ്ടായിരിക്കാം? Yes, certain substances and ions can only pass through special channels or pores present in the plasma membrane. നമ്മുടെ പ്ലാസ്മ മെംബ്രെയിനിന്റെ ആ ഒരു സർഫസിലുള്ള ചില ആ പ്രോട്ടീനുകൾ പോലെയുള്ള ചില സാധനങ്ങളുണ്ട്, ചില സുഷിരങ്ങൾ, പ്രത്യേകിച്ച് ഈ പറയുന്ന പ്ലാസ്മ മെംബ്രെയിനകത്ത് വേറെ സുഷിരങ്ങളൊന്നുമില്ല. അങ്ങനെ ചില പ്രത്യേക തരം ചാനലുകളുണ്ട്, അത് പ്രോട്ടീനും കൊണ്ടുണ്ടാക്കിയ ചാനലുകളാണ്. അതിലൂടെ മാത്രമാണ് ഈ പറയുന്ന പദാർത്ഥങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുള്ളൂ. അതും എല്ലാ വസ്തുക്കൾക്കും കടന്നു പോകാൻ പറ്റില്ല. അതിൽ നിന്ന് ചിലതിന് മാത്രം, സെലക്റ്റീവ് ആയിട്ടുള്ള ചിലതിന് മാത്രമാണ് അത് കടന്ന് ക്രോസ് ചെയ്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ സാധിക്കുന്നുണ്ടാവും. സോ അതുകൊണ്ടാണ് plasma membrane is a selectively permeable membrane എന്ന് പറയുന്നത്. പ്ലാസ്മ സ്തരത്തെ നമ്മളൊരു വരണതാര്യ സ്തരം എന്ന് പറയാനുള്ളതിന്റെ റീസൺ, കാരണം അതാണ്. ഓക്കെ ആണല്ലോ. ഇനി ഈ ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് ആണ് ഇത്, എക്സാമിന് ഷുവർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഓസ്മോസിസ്. എന്താണ് ഓസ്മോസിസ് എന്ന് പറയുന്നത്? ഈ ഒരു ചിത്രം, ഈ ഒരു പിക്ചറിനെ ബേസ് ചെയ്തായിരിക്കും നിങ്ങൾക്ക് ഇത് ക്വസ്റ്റ്യൻ പേപ്പർ വരാൻ പോകുന്നത്.
ഇവിടെ ഓസ്മോസിസ് തുടങ്ങുന്നതും ഓസ്മോസിസ് അവസാനിക്കുന്നതുമായിട്ട് കാണിച്ചിട്ടുണ്ട്. എന്താണ് ഓസ്മോസിസ്? അത് നിർബന്ധമായും പഠിക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. Osmosis is the movement of water molecules from a region of its higher concentration to a region of its lower concentration through a semi permeable membrane. അതാണ് അവിടെ മസ്റ്റ് ആയിട്ട് വന്നിരിക്കേണ്ട പോയിന്റ്. ജലതന്മാത്രകൾ, വാട്ടർ മോളിക്യൂൾസ് ആണ് പോകുന്നത് കേട്ടോ. ജലതന്മാത്രകൾ അവയുടെ ഗാഢത കൂടിയ ഭാഗത്ത് നിന്നും ഗാഢത കുറഞ്ഞ ഭാഗത്തേക്ക് എന്തിലൂടെ സഞ്ചരിക്കുന്നു? ഒരു അർദ്ധധാര്യ സ്തരത്തിനകത്തൂടെ സഞ്ചരിക്കുന്ന പ്രക്രിയയാണ് ഓസ്മോസിസ് എന്ന് പറയുന്നത്. അപ്പൊ നിർബന്ധമായിട്ടും ബുക്കിലെ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ ആ കാര്യം അതുപോലെ മനസ്സിലാക്കിയിട്ട് വേണം ഈ ഒരു സെന്റൻസ് പഠിക്കാനായിട്ട്. ഇതാണ് ഡെഫിനിഷൻ. എന്താണ് ഓസ്മോസിസ് എന്ന് ചോദിച്ചാൽ ഇതേ ഡെഫിനിഷൻ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ എഴുതി വെക്കുക. ഓക്കെ, ആൻഡ് ഒരു പിക്ചർ അഡീഷണൽ സാർ കാണിച്ചു തരാം. ഇതാണ് നമുക്ക് ഈ പറയുന്ന ഓസ്മോസിസിനെ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കാണിച്ചിരിക്കുന്ന മറ്റൊരു പിക്ചർ. ഇവിടെ കാണാൻ നിങ്ങൾക്ക് സൊല്യൂഷൻ ഫിൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഒരെണ്ണത്തിൽ എന്താണ് സോൾട്ട് സൊല്യൂഷൻ ആണ് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പൊ ഷുഗർ സൊല്യൂഷൻ എടുക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിൽ റെഡ് കളറിൽ കാണിച്ചിരിക്കുന്നത് എന്താണ്? ആ യെസ്, സോൾട്ടിന്റെ മോളിക്യൂൾസ് ആണ്. വൈറ്റ് ഡോട്ട് ആയിട്ട് കാണിച്ചിരിക്കുന്ന വാട്ടർ മോളിക്യൂൾസ് ആണ്. അപ്പോൾ ആദ്യത്തെ സൈഡിൽ നോക്കുക നിങ്ങൾ, ഇവിടെ വാട്ടറിന്റെ കണ്ടന്റ് കൂടുതലും സോൾട്ട് കുറവുമാണ്. Then ഇവിടെ നോക്കുമ്പോൾ സോൾട്ട് കൂടുതലും വാട്ടർ കുറവുമാണ്. സോ വാട്ടറിന്റെ കോൺസെൻട്രേഷൻ കൂടുതൽ എവിടെയാണ്? ഈ സൈഡിലാണ്. Then എന്ത് പറ്റും? വാട്ടറിന്റെ കോൺസെൻട്രേഷൻ കൂടുതലുള്ള ആ റീജിയനിൽ നിന്ന് സെന്ററിൽ ഇരിക്കുന്ന സെമി പെർമിയബിൾ മെംബ്രെയിനെ ക്രോസ് ചെയ്തിട്ട് വാട്ടറിന്റെ മോളിക്യൂൾസ് എന്ത് ചെയ്യുന്നു? വാട്ടർ കോൺസെൻട്രേഷൻ കുറവുള്ള റീജിയനിലേക്ക് ട്രാവൽ ചെയ്യുന്നു. ഇവിടുന്ന് അങ്ങോട്ട് ട്രാവൽ ചെയ്യുന്നു, മൂവ് ചെയ്ത് പോകുന്നു. ഓക്കെ, ഈ പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് പറയാ? ഓസ്മോസിസ് എന്ന് പറയാ. ഇതിന്റെ കൃത്യമായിട്ട് ഓസ്മോസിസ് നടന്നു എന്ന് ഡെപിക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പിക്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കാരണം എന്താണ്? ഒരു സൈഡിൽ വാട്ടറിന്റെ കണ്ടന്റ് കുറയുന്നതായിട്ട് അല്ലെങ്കിൽ കുറഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും അല്ലെ? കൃത്യമായിട്ട് നോട്ട് ചെയ്യാൻ പറ്റും നമുക്കിവിടെ വാട്ടറിന്റെ കണ്ടന്റ് കുറഞ്ഞിരിക്കുന്നു. Because എന്താണ്? ഇവിടെ കോൺസെൻട്രേഷൻ ആദ്യം കൂടുതലായിരുന്നു, ഇവിടുന്ന് ഗാഢത കുറഞ്ഞ സ്ഥലത്തേക്ക് കോൺസെൻട്രേഷൻ കുറഞ്ഞ അപ്പുറത്തേക്ക് ഇത് പോയി. അപ്പൊ എന്ത് പറ്റി? ഇവിടുത്തെ വാട്ടറിന്റെ അളവ് കുറഞ്ഞു അല്ലെ? വെള്ളത്തിന്റെ അളവ് ഇവിടെ കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സെറ്റ് അല്ലേ? ഒരു പിക്ചർ കൂടെ കാണിക്കാം. ജസ്റ്റ് നിങ്ങൾക്ക് പഠിക്കാനുള്ള ടെക്സ്റ്റ് ബുക്കിലെ പിക്ചർ അല്ല, അല്ലാതെ ഒരു അഡീഷണൽ പിക്ചർ ആണ്. നടുവിൽ സെമി പെർമിയബിൾ മെംബ്രെയിൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും. ഇവിടെ കണ്ടോ, വാട്ടർ മോളിക്യൂൾസ് കൂടുതലാണ്. ഇവിടെ എന്താണ്? വാട്ടർ മോളിക്യൂൾസ് കുറവാണ്. ഓട്ടോമാറ്റിക്കലി ഓസ്മോസിസ് നടക്കുമ്പോൾ എന്ത് സംഭവിക്കും? ആ ജലത്തിന്റെ കോൺസെൻട്രേഷൻ ഗാഢത കൂടിയത് ഈ ഏരിയയിലാണ്. ഇവിടെ നിന്ന് ആ ഗാഢത കുറഞ്ഞ കോൺസെൻട്രേഷൻ കുറഞ്ഞ റീജിയനിലേക്ക് ഈ നടുവിലുള്ള സെമി പെർമിയബിൾ മെംബ്രെയിൻ അല്ലെങ്കിൽ ഈ പറയുന്ന അർദ്ധധാര്യ സ്തരത്തിലൂടെ കടന്ന് ഇപ്പുറത്തേക്ക് വരുന്നു. ഓക്കെ ആയിരിക്കുമല്ലോ, സെറ്റ് ആണല്ലോ. അപ്പോ ഓസ്മോസിസും പ്ലാസ്മ മെംബ്രെയിന്റെ സ്ട്രക്ചറും കൃത്യമായി പഠിച്ചിട്ട് വേണം എക്സാമിന് പോകാനായിട്ട്. വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. ഓക്കെ, അപ്പൊ ഈ ടോപ്പിക്കിൽ നിന്ന് ഒരു രണ്ട് മാർക്കിന്റെ ചോദ്യമാണ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നത്. സോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഈ ഓസ്മോസിസിന്റെ വരെയുള്ള കാര്യങ്ങളാണ്. ആൻഡ് നെക്സ്റ്റ് വീഡിയോയിൽ ഈ ചാപ്റ്ററിലെ മറ്റൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് നമുക്ക് ഒരിക്കൽ കൂടി കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, see you.